ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Malabar Manna recipes. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു അടിപൊളി മട്ടൺ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വീട്ടിലുണ്ടാക്കിയിരുന്ന സമയത്ത് ഇതിൻ്റെ റെസിപ്പിയും ഇൻഗ്രീഡിയൻസും ഒരുപാട് പേര് വീട്ടിൽ ചോദിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് സ്റ്റവ് ഒന്നും ഓണാക്കാതെ തന്നെ നമുക്ക് നമ്മളുടെ മട്ടനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മുക്കാൽ കിലോൻ്റെ അടുത്തോളം വരുന്ന മട്ടനാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത് കുക്കറിലോട്ട്. എന്നിട്ട് ഞാനൊരു മൂന്ന് പച്ചമുളക് നടുകെ കീറിയിട്ട് രണ്ട് പീസാക്കി അത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ബൗൾ ഫുള്ളായിട്ട് ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനാറ് ചെറിയ ഉള്ളിയോളം കാണും. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പച്ചമല്ലി ഞാനൊരു നാല് ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പം ആ സമയത്ത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഞാനൊരു ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിനി അതിലോട്ട് ഒരു നാല് ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി കൂടുതൽ ചേർക്കുന്നതായിരിക്കും കേട്ടോ അതിന് കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുളക് പൊടിനെക്കാട്ടിലും കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും അതിന് കൂടെ തന്നെ കുറച്ചൊരു ബൗളിലധികം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഹൈ ഫ്ലെയിമിൽ ഒരു ആറ് വിസിലോളം അടിച്ചെടുത്തിട്ടാണ് കേട്ടോ ഇത് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സെയിം റെസിപ്പി തന്നെ ചിക്കനിലും ചെയ്തെടുക്കാം. മാത്രമല്ല നമ്മൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി കുക്കർ തുറന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ കറക്റ്റായിട്ട് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമുക്ക് എത്രയാണോ കറിക്ക് തിക്നെസ് ആവശ്യമുള്ളത് അത്രയും തന്നെ നമുക്ക് ഈ വറ്റിച്ചെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ mutton curry ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ദോശയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ തീർച്ചയായും ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ മറക്കാതെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ friends. Okay, thank you, bye.